New video. ഇന്നത്തെ എൻ്റെ കണ്ടന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പണിയെടുത്ത് കാശുണ്ടാക്കണം. ചെറുപ്പക്കാർക്കാണ് ഇന്നത്തെ ഈ വീഡിയോ പ്രസൻറ്റ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് 20 to 30 years, ഈ ഒരു പ്രായത്തിൻ്റെ ഇടയിൽ നിൽക്കുന്ന ആ ചുള്ളൻ ഏജ്, ആ ചുള്ളൻ ഏജിൽ നമ്മൾ കാശുണ്ടാക്കുക എന്നുള്ള ഒരു പ്രൈമറി ഗോള് നമുക്കുണ്ടാവണം. നിങ്ങളിപ്പോൾ പഠിക്കുന്ന കാലഘട്ടം +2 കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ പഠിക്കുകയായിരിക്കും. അപ്പോൾ നിങ്ങൾ ഡിഗ്രി പഠിക്കുന്ന +2 കഴിഞ്ഞ് നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ മനസ്സിൽ ഒരുപാട് ചിന്തകൾ, അടിച്ചു പൊളിക്കണം, അതുപോലെ തന്നെ പ്രേമിച്ച് കിടക്കണം, പിന്നെ ചില്ലായിട്ട് നടക്കണം, ഫുഡടിക്കണം, ചില ടോക്സിക് ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കണം. ഇങ്ങനെയുള്ള ചിന്താഗതിയിൽ നമ്മൾ നമ്മുടെ സമയം വേസ്റ്റ് ചെയ്യുന്നൊരു സമയമാണ്. ഈ ടൈമിൽ നമ്മുടെ മൈൻഡ് സെറ്റ് ക്യാഷ് ഉണ്ടാക്കണം എന്നുള്ളൊരു ചിന്താഗതി വന്നു കഴിഞ്ഞാൽ നമ്മൾ ജീവിതം മാറ്റിമറിക്കാനായിട്ട് സാധിക്കും. പ്രധാനമായിട്ടും നമുക്ക് നമ്മുടെ ഫാമിലിയെ സേഫ് ചെയ്യണ്ടേ, നമ്മൾ ആഗ്രഹിക്കുന്ന ഡ്രീം ലൈഫ് നമുക്ക് വേണ്ടേ. അപ്പം നമ്മളൊക്കെ എൻ്റെയൊക്കെ ഒരു 20-30 ഏജിൽ നമുക്കൊന്നും ആരും പറഞ്ഞു തരാനില്ല. നമ്മളൊക്കെ അന്ന് ഈ യൂട്യൂബിൻ്റെ കാലഘട്ടം, യൂട്യൂബ് വഴി സെർച്ച് ചെയ്ത് പഠിക്കുക എന്നുള്ള സംഭവങ്ങളൊക്കെ അന്ന് വളരെ കുറവായിരുന്നു. ഇന്നിപ്പം നമുക്ക് ഒരുപാട് മെറ്റീരിയൽസ് യൂട്യൂബ് വഴിയൊക്കെ നമുക്ക് ലഭിക്കും. അപ്പം നമുക്ക് കാശുണ്ടാക്കിയാലേ ഒരു ലൈഫുള്ളൂ. അതിന് എന്തൊക്കെ പറഞ്ഞാലും ഒരു 30-നകത്ത് നിങ്ങൾ സെറ്റായാൽ സെറ്റായതാണ്. നിങ്ങൾ പഠിക്കണം, എല്ലാ സംഭവവും നടക്കണം. നിങ്ങൾ ആ പഠിത്തം ഒന്നും മിസ് ചെയ്യണ്ട, പഠിത്തം എല്ലാം ഒരു വഴി കൂടെ പോകണം. എൻജോയ്മെൻറ്റ് വേണ്ടെന്ന് പറയുന്നില്ല, എൻജോയ്മെൻ്റ് ഒക്കെ വേണം. പക്ഷേ നിങ്ങൾ പ്രൈമറി ആയിട്ട് ഈ കാശുണ്ടാക്കുക എന്നുള്ളത് ഒരു പ്രൈമറി ഗോളായിട്ട് തന്നെ നിങ്ങൾ എടുക്കണം. ആദ്യം നമുക്ക് ആ ഒരു മൈൻഡ് സെറ്റ് ക്രിയേറ്റ് ആയിക്കഴിഞ്ഞാൽ, റിച്ച് മൈൻഡ് സെറ്റ് വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്ത് പണിയെടുക്കണം എന്നുള്ള കാര്യമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പം ഞാൻ എൻ്റെ ഒരു +2 കാലഘട്ടത്തിൽ 15 വർഷത്തിനൊക്കെ മുകളിൽ ആ സമയത്ത് ഞാൻ ചെറിയൊരു ട്യൂഷൻ സെൻറ്റർ സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ എനിക്ക് മാത്സും ഈ പറയുന്ന ഫിസിക്സ്, കെമിസ്ട്രി അങ്ങനെയുള്ള വിഷയങ്ങളൊക്കെ ഞാൻ വളരെ വീക്കാണ്. അല്ല, അന്ന് ചെറിയ ക്ലാസ്സാണ് പഠിപ്പിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അന്ന് ആ സയൻസ് വിഷയങ്ങൾ എനിക്ക് ഹിന്ദി അങ്ങനെയുള്ള വിഷയങ്ങൾ പാടാണ്. അപ്പം ഞാനന്ന് സോഷ്യല്, അതുപോലെ തന്നെ പിന്നെ ഇംഗ്ലീഷ് അങ്ങനെയുള്ള വിഷയങ്ങൾ, മലയാളം അതൊക്കെ പഠിപ്പിക്കുമായിരുന്നു. അപ്പം ഞാൻ എന്നെക്കൊണ്ട് പറ്റാത്ത വിഷയം എൻ്റെ സുഹൃത്തിനെയും വെച്ചിട്ടാണ് ഒരു ട്യൂഷൻ നടത്തി ചെറിയ ഫീസ് മേടിച്ച് ചെറിയ കാര്യങ്ങൾ നടന്ന്. അപ്പോൾ ഇതുപോലെ പിന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊരു 5 മണിക്കൂർ പണിയെടുത്ത് എന്ത് പൈസ ഉണ്ടാക്കാൻ പറ്റും. അപ്പം നമ്മൾ പല സോഴ്സും നമുക്ക് ഓൺലൈനിലൂടെ ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ ഒരുപാട് ഓൺലൈൻ ബിസിനസ്സുകളുണ്ട്. അപ്പോൾ ഓൺലൈനിലൂടെയുള്ള ബിസിനസ് എങ്ങനെ ചെയ്ത് നമുക്ക് കാശുണ്ടാക്കാൻ പറ്റും, പല കാര്യങ്ങളും നമ്മൾ ചിന്തിക്കണം. നമ്മളെ കൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ പാർട്ട് ടൈമായിട്ട് നമ്മൾ പൈസ ഉണ്ടാക്കി നമുക്ക് സ്കൂൾ ഫീസ് അടയ്ക്കാൻ പറ്റിയാൽ, കോളേജ് ഫീസ് അടയ്ക്കാൻ പറ്റിയാൽ അത് വീട്ടുകാരെ സംബന്ധിച്ച് അത് ഭയങ്കര സഹായമാണ്. അപ്പോൾ എനിക്ക് ആ സമയത്ത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ എനിക്കത് ഇപ്പോഴും ഒരു വിഷമമുണ്ട്. കാര്യം ഞാനൊക്കെ എനിക്ക് കിട്ടുന്ന പൈസ ഞാൻ അടിച്ചു പൊളിച്ച് തീർക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അങ്ങനെ ഇനിയുള്ള ചെറുപ്പക്കാർക്ക് അങ്ങനെ വരാതിരിക്കാൻ നമ്മൾ കിട്ടുന്ന പൈസയുടെ ഒരു 50% നിങ്ങൾ നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടി മാറ്റി വെച്ചു. ആ 50% ബാക്കിയുള്ളൊരു ഹാഫ് പൈസ, നിങ്ങൾക്ക് കിട്ടുന്ന സാലറിയുടെ ഹാഫ് പൈസ, അത് നിങ്ങൾ വീട്ടിൽ കൊടുക്കണം. വീട്ടിൽ കൊടുത്ത് അവരുടെ ആവശ്യങ്ങൾ, ചെലവിനും കാര്യങ്ങളും, അല്ലെങ്കിൽ നിങ്ങളുടെ പഠിത്ത ചെലവിനും എല്ലാം നിങ്ങൾക്ക് വേണ്ടിയാണ് അത് ഇൻവെസ്റ്റ് ചെയ്യുന്നത് അല്ലേ? അപ്പോൾ നമ്മൾ ഈ റിച്ച് മൈൻഡ് സെറ്റ്, നമ്മുടെ ഈ ഡയറക്ഷൻ, ചിന്താഗതി മാറണം. അതായത് നമ്മളിപ്പോൾ ചിന്തിക്കണം, ഇന്ന് അടിച്ചു പൊളിക്കണം, നല്ല ഫുഡ് പോയി കഴിക്കണം, ഇതൊക്കെ വേണം, വേണ്ടെന്നല്ല. ഇതൊക്കെ നടക്കുന്നതിൻ്റെ കൂടെ തന്നെ നമുക്കെങ്ങനെ ഒരു നല്ലൊരു ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻ്റ് ആവാൻ കഴിയും, സ്വന്തമായിട്ട് പൈസ സേവ് ചെയ്ത് നമ്മുടെ കാര്യങ്ങൾക്ക്, കുടുംബത്തിൻ്റെ കാര്യങ്ങൾക്ക്, അല്ലെങ്കിൽ നമുക്കൊരു വണ്ടി എടുക്കണം, നമുക്കൊരു ഹെൽത്തിൻ്റെ കാര്യങ്ങൾ നമ്മൾ തന്നെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള, അല്ലെങ്കിൽ അച്ഛനൊരു സഹായം ചെയ്യണം, അല്ലെങ്കിൽ അമ്മയ്ക്കൊരു സംഭവം ഒരു ഗിഫ്റ്റ് വാങ്ങിച്ചു കൊടുക്കണം, ബ്രദേഴ്സിന് വല്ലതും വാങ്ങിച്ചു കൊടുക്കണം, എല്ലാത്തിനും നമുക്ക് കാശ് വേണമല്ലോ. അപ്പോൾ ഈ കാശുണ്ടാക്കാനുള്ള ശരിയായ മാർഗം നമ്മൾ ചിന്തിക്കേണ്ട സമയമാണ്. അപ്പോൾ ചെറുപ്പക്കാർ അവർ യൂട്യൂബ് സ്ക്രോൾ ചെയ്ത് മണിക്കൂറുകൾ കളയാതെ നമ്മളിങ്ങനെ നല്ല രീതിയിൽ നല്ല കാര്യത്തിന് യൂട്യൂബ് ഉപയോഗിച്ച് ഏതൊക്കെ രീതിയിലൂടെ നമുക്ക് ക്യാഷ് ഉണ്ടാക്കാമെന്നുള്ള അവരവർക്ക് പറ്റുന്ന രീതിയിൽ അവരവർ ചിന്തിച്ച് അതിനുവേണ്ടിയുള്ള സ്റ്റെപ്പുകൾ നമ്മൾ എടുത്തിരിക്കണം. പണ്ട് തൊട്ടേ നമ്മൾ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മളിപ്പോൾ ഒരു പാവപ്പെട്ടവനായി ജനിച്ചതിൽ തെറ്റില്ല. നമ്മുടെ അച്ഛനും അമ്മയും ആ രീതിയിൽ ചിലപ്പോൾ അവർക്ക് പൈസ ഉണ്ടാക്കാൻ സമയത്ത് പറ്റിക്കാണത്തില്ല അവരുടെ സിറ്റുവേഷൻ കാരണം. പക്ഷെ നമ്മൾ മരിക്കുമ്പോൾ ഒരു പാവപ്പെട്ടവനായിട്ട് മരിക്കുകയാണെന്ന് പറഞ്ഞാൽ അതിൽ നമ്മൾ ചെയ്യാത്തതുകൊണ്ട്, നമ്മൾ അതിനുവേണ്ടി പരിശ്രമിക്കാത്ത ഒരുപാട് ഘടകങ്ങൾ അതിനകത്തുണ്ട്. അപ്പം നമുക്ക് ബുദ്ധി തന്നിട്ടുണ്ട്, ആരോഗ്യമുണ്ട് അല്ലേ? അപ്പം അതില്ലാത്ത ആളുകളെ പറ്റി, അത് ഇല്ലാതെ അനുഭവിച്ച് ബുദ്ധിമുട്ടുന്ന ആളുകളെ പറ്റി നമ്മൾ ചിന്തിക്കണം. അപ്പം നമുക്ക് ഈ ആരോഗ്യമുള്ള സ്ഥിതിക്ക്, ഈ ഇൻ്റലിജൻസ്, കഴിവും ബുദ്ധിയുള്ള സമയത്ത് നമ്മൾ പണിയെടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടെ നോ കോംപ്രമൈസ്. പണിയെടുക്കുക, മാക്സിമം പണിയെടുക്കുക, കാശുണ്ടാക്കുക. അപ്പോൾ ഈ ചെറുപ്പക്കാർ അതൊക്കെ ഒന്ന് നോക്കിയും കണ്ടും ചെയ്താലേ നമുക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. പിന്നെ നമുക്കറിയാലോ, ചിലരൊക്കെ പറയും, ഓ നിങ്ങൾ ഈ നാട്ടിൽ നിന്നാൽ രക്ഷപ്പെടത്തില്ല, പുറത്തു പോകണം. അങ്ങനെ ഒരു കാഴ്ചപ്പാട് എനിക്ക് പേഴ്സണലായിട്ടില്ല. നമുക്ക് നാട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുമെങ്കിൽ, നമ്മളെ കൊണ്ട് അങ്ങനെ ഒരു ഇൻകം ഉണ്ടാക്കാൻ പറ്റുള്ള സ്ട്രീം ഉണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് നമുക്ക് ചെയ്യാം. നാട്ടിലാകുമ്പോൾ നമുക്ക് പേരൻസിൻ്റെ കൂടെ നിൽക്കാം, നമുക്ക് നാടിൻ്റെ ആ ഭംഗി, ഭക്ഷണം, അങ്ങനെയുള്ള അറ്റ്മോസ്ഫിയർ, ആ ക്ലൈമറ്റൊക്കെ ആസ്വദിച്ചുകൊണ്ട് തന്നെ ചെയ്യാം. അതല്ല, നിങ്ങൾക്ക് നാട്ടിൽ നിന്നിട്ട് രക്ഷപ്പെടാൻ സാധിക്കുന്നില്ല, പൈസയുടെ മൂല്യവും കൂടെ നമ്മൾ നോക്കണമല്ലോ. നമ്മളിവിടെ ചെയ്യുന്ന പണിയുടെ അഞ്ചിരട്ടി നമ്മൾ പണി ഇവിടെ എടുക്കുന്നത് അവിടെ 1% എടുത്താൽ നമുക്ക് അത്രയും പൈസ കിട്ടുമെങ്കിൽ, ഇരട്ടി കിട്ടുമെങ്കിൽ, അല്ലെങ്കിൽ ട്രിപ്പിളായിട്ട് കിട്ടുമെങ്കിൽ നമ്മൾ എന്തുകൊണ്ട് പുറത്ത് പൊയ്ക്കൂടാ അല്ലേ? അപ്പൊ അതും ചെറുപ്പക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. നമുക്ക് കോളേജിൽ തന്നെ പോയി പഠിച്ച് ഡിഗ്രിയും PG എടുക്കണമെന്നില്ലല്ലോ.
ഡിസ്റ്റൻസ് ആയിട്ട് ചെയ്തും ചെയ്യാമല്ലോ. അപ്പം നമ്മൾ ഡിസ്റ്റൻസ് ആയിട്ട് വിദ്യാഭ്യാസം ചെയ്തുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ കാശുണ്ടാക്കാനായിട്ട് നാട്ടിലോ പുറത്തോ എവിടെ വേണോ പോയി ക്യാഷ് ഉണ്ടാക്കി നമ്മുടെ ജീവിതത്തിൽ മുന്നേറാനുള്ള ശ്രമങ്ങൾ നടക്കണം. ഇതാണ് എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളൊരു message. Rich mind set create ചെയ്യുക, അതിനുവേണ്ടി നിങ്ങൾ പണിയെടുക്കുക, കാര്യമായിട്ട് മുന്നേറുക. ഒരു ദിവസവും ഒരു മണിക്കൂർ നിങ്ങൾ വേസ്റ്റ് ചെയ്യരുത്. ഉപയോഗപ്രദമാകുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യുക. പുതിയ വീഡിയോയിൽ പുതിയ കണ്ടന്റുമായി കാണാം. തൽക്കാലം ഒരു ഗുഡ് ബൈ.